ഈ മാർക്ക്, സ്ഥാനമാനങ്ങൾ, അതുപോലെ തന്നെ മത്സരം, ഇതൊക്കെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പഴയ മൂല്യമാണ്, ഹൈറാർക്കി മൂല്യമാണ്. ഇപ്പം തുല്യതയുടെ മൂല്യം വന്നിട്ടുണ്ട്. അതിനനുസരിച്ച് സിസ്റ്റംസ് മാറിയിട്ടില്ലായിരിക്കാം, വിദ്യാഭ്യാസം മാറിയിട്ടില്ലായിരിക്കാം, സമ്മതിച്ചു. പക്ഷേ ഇനി അങ്ങോട്ട് ഇങ്ങനെയാണ് വേണ്ടത്. ഈ പഴയ പാച്ച് വർക്ക് ചെയ്തങ്ങ് പോയാൽ പോരല്ലോ. ആരെങ്കിലും മുൻകൈ എടുത്ത് സംസാരിച്ച്, അല്ലെങ്കിൽ ആരെങ്കിലും മുൻകൈ മുൻകൈ എടുത്ത് ചെയ്ത് മാറ്റങ്ങൾ വരണ്ടേ? അപ്പോൾ മത്സരം നമുക്ക് ആവശ്യമില്ല. ഓരോരുത്തർക്കും അവരവരുടേതായ കഴിവുകളും കാര്യങ്ങളുണ്ട്. അത് പ്രത്യേകം പ്രത്യേകം വളർത്തിയെടുക്കുക എന്നുള്ളതാണ്. ഓരോരുത്തർക്കും പ്രത്യേകം പ്രത്യേകം കഴിവുള്ളപ്പോൾ എങ്ങനെയാണ് നമ്മൾ ഒന്നാം സ്ഥാനവും രണ്ടാം സ്ഥാനവും കണ്ടുപിടിക്കുക? എങ്ങനെയാണ് പരീക്ഷയ്ക്ക് എന്താണ് അവിടെ പ്രാധാന്യം? എന്തിനാണ് പരീക്ഷ? ഒരാൾക്ക് കഴിവുണ്ട്, അയാളെ കൊണ്ടൊരാവശ്യമുണ്ടെങ്കിൽ എന്തിനാണ് പിന്നെ പരീക്ഷ? അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ തീർത്തും അവഗണിച്ചുകൊണ്ട് മാത്രമാണ്, ഒരു ബാലിശമായൊരു അഭിപ്രായമാണത്. അതിനോട് നമുക്കൊരിക്കലും യോജിക്കാൻ പറ്റത്തില്ല. ഇപ്പോൾ അത് ചിലവായി പോവായിരിക്കാം, കാരണം ഇപ്പോഴത്തെ സിസ്റ്റം അങ്ങനെയാണ്. വിദ്യാഭ്യാസം പുരോഗമിക്കാതെ അങ്ങനെ കിടക്കുവാണ്. അതിനെ പാച്ച് വർക്ക് ചെയ്തിട്ടൊന്നും ഒരു കാര്യമില്ല. ഈ സൗജന്യ വിദ്യാഭ്യാസം കൊടുക്കുന്നതുകൊണ്ടാണ് ഇപ്പോൾ സ്കൂളിലോട്ട് ആൾ വരുന്നത്. അത് മാറ്റി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആരും അങ്ങോട്ടൊന്നും വരുമൊന്നുമില്ല. അപ്പോൾ അതാണ്. അപ്പോൾ പിന്നെ എന്താണ് ഈ എന്ന് വെച്ചാൽ മത്സരം വേണ്ടേ? മത്സരം വേണ്ടേന്ന് നോക്കി ഇതൊക്കെ വേണം. പക്ഷേ എങ്ങനെയാണ് ഓരോ ആൾക്കാർ, ഇപ്പോൾ എനിക്കൊരു കഴിവുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ അതിനനുസരിച്ച് പഠിച്ച് എൻ്റെ ആ കഴിവിനെ വളർത്തി അതുകൊണ്ട് ഞാൻ സ്വയം ജീവിക്കാനായിട്ട് പ്രാപ്തനാവുകയാണ്. അപ്പോൾ അവിടെ അപ്പോൾ ഞാൻ സ്വയം ജീവിക്കാൻ പ്രാപ്തനാവുന്നതോടുകൂടി എന്നെ എനിക്കിങ്ങനെ ഒരു പർട്ടിക്കുലർ കഴിവുള്ള സ്ഥിതിക്ക്, എനിക്കൊരു കഴിവുള്ള സ്ഥിതിക്ക്, അല്ലെങ്കിൽ ഞാൻ സ്വയം ജീവിക്കാൻ പ്രാപ്തനായ സ്ഥിതിക്ക് എന്നെ മറ്റുള്ള ആളുകൾക്ക് ആവശ്യമുണ്ട്. അപ്പോൾ അവരുമായിട്ട് ഡി എൻ്റെ കഴിവുകൾ പങ്കുവെച്ച് അങ്ങനെ കൊണ്ടും കൊടുത്തും അങ്ങനെയാണ് മുന്നോട്ട് പോകുന്നത്. ഇവിടെയൊക്കെ ഈ സ്ഥാനമാനങ്ങളുടെയും പരീക്ഷകളുടെയും ഒന്നാം സ്ഥാനം രണ്ടാം സ്ഥാനത്തിൻ്റെയൊക്കെ എന്താവശ്യമാണ്? ഒരാവശ്യവുമില്ല. ഇപ്പോഴത്തെ ഈ പഴഞ്ചൻ സിസ്റ്റത്തെ പരിപോഷിപ്പിച്ചുകൊണ്ട് പോകാൻ, അതുകൊണ്ട് ജീവിക്കാനാണെങ്കിൽ പറയുന്നത് ശരിയാണ്. പക്ഷേ അത് അങ്ങനെയല്ല എന്നുള്ള ഒരു യാഥാർത്ഥ്യമാണ്. അത് ഈ എനിക്ക് മനസ്സിലായിട്ടുണ്ട്. പിന്നെയാണ് ഇങ്ങനെയുള്ള ആളുകൾക്ക് മനസ്സിലായില്ലെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കറിയില്ല. എന്താണെങ്കിലും എൻ്റെ അഭിപ്രായം ഞാൻ പറയുന്നു എന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ ഇതാണ്. അപ്പോൾ എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ നമുക്ക് വേണ്ടത്, ഇപ്പോൾ എന്നെ സംബന്ധിച്ചാണെങ്കിൽ എനിക്കൊരു കഴിവുണ്ട് എന്നുള്ളതെങ്കിൽ, അല്ലെങ്കിൽ എല്ലാ മനുഷ്യരെ കൊണ്ടും എല്ലാ മനുഷ്യർക്കും ഓരോ കാര്യങ്ങൾ അറിയാമല്ലോ, എല്ലാ മനുഷ്യരെ കൊണ്ടും പ്രയോജനങ്ങളുണ്ട്. ഈ പ കുറേ ആൾക്കാർ കൊള്ളില്ല എന്നൊക്കെ പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വെറുതെ ഈ പഴയ യുക്തി വെച്ച് പറയുന്നതാണ്.
എന്നാൽ പിന്നെ കൊള്ളില്ലാത്ത ആൾക്കാരെ കൊന്നു കളയത്തില്ലേ? വെറുതെ തർക്കിക്കാൻ ചുമ്മാ അങ്ങനെ ഡിബേറ്റൊക്കെ നടത്താമെന്നുള്ളതേ ഉള്ളൂ. കാര്യം ചോദ്യം വരുമ്പോഴത്തേനും പ്രശ്നമാവും. അപ്പോൾ എന്തോ പറയണേ, അപ്പം ഇതാണ്. ഇപ്പോൾ എനിക്കൊരു കഴിവുണ്ട് എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഞാനൊരു മനുഷ്യനാണ് എന്നുണ്ടെങ്കിൽ, ഞാൻ എൻ്റെ ചേതനകളെ, എനിക്കുള്ള കഴിവിനെ വളർത്തിയെടുത്ത് അതുകൊണ്ട് ജീവിക്കാൻ ഞാൻ പ്രാപ്തനാവുകയാണ്. ഓരോ മനുഷ്യൻ്റെയും കോൺട്രിബ്യൂഷൻ എല്ലാവർക്കും ആവശ്യമുണ്ട്. അപ്പോൾ അതിനനുസരിച്ച് ഞാൻ വളർന്നു വരുമ്പോൾ ഞാനിപ്പം എൻ്റെ കഴിവ് കൊണ്ട് ഒരു കാര്യം കണ്ടുപിടിച്ചു, അല്ലെങ്കിൽ ഒരു കാര്യം എനിക്കറിയാം, ചെയ്യാനറിയാം, അല്ലെങ്കിൽ ഒരു കാര്യം ഞാൻ നേടി എന്നുണ്ടെങ്കിൽ അത് പഴയ ഹൈറാർക്കി മൂല്യം വെച്ചാണെങ്കിൽ അത് എൻ്റെ പോക്കറ്റിലോട്ടും എൻ്റെ കുടുംബത്തിലോട്ടും പോകും മുഴുവനും, അല്ലെങ്കിൽ എനിക്ക് താല്പര്യമുള്ള ആളുകളിലോട്ട് പോകും. പക്ഷേ അങ്ങനെയല്ല, അത് പൊതുവായിട്ടുള്ളൊരു പൊതു ഞാനൊരു കാര്യം കണ്ടുപിടിച്ചു കഴിഞ്ഞാൽ, ഞാനൊരു കാര്യം നേടിക്കഴിഞ്ഞാൽ, എനിക്കൊരു കാര്യം അറിയാമെങ്കിൽ അതിനെ പബ്ലിക്കാക്കുക എന്നുള്ളതാണ്. അതായത് അത് അത് എല്ലാവർക്കുമായിട്ട് നൽകുക എന്നുള്ളതാണ്. അത് ഫ്രീ ആയിട്ട് കൊടുക്കണം എന്നുള്ളതൊന്നും അല്ല ഈ പറയുന്നത്. എന്നിട്ട് നമ്മൾ പണ്ടത്തെ പോലെ തെണ്ടി നടക്കണമെന്നൊന്നും അല്ല പറയുന്നത്. നമ്മളൊരു കാര്യം, ഇപ്പോൾ ഒരു ശാസ്ത്രജ്ഞനൊരു കാര്യം കണ്ടുപിടിച്ചു കഴിഞ്ഞാൽ അത് സമൂഹത്തിന് മൊത്തമായിട്ടല്ലേ കൊടുക്കുന്നത്, സമൂഹത്തിലോട്ട് വിടുവല്ലേ അത്. ബാക്കിയുള്ളവർ അതിനനുസരിച്ച് V is equal to M C square എന്ന് കണ്ടുപിടിച്ചിട്ട് അയാൾ അയാളുടെ വീടിൻ്റെ അകത്ത് കൊണ്ടുപോയി അത് എഴുതി ഒട്ടിച്ചായിരുന്നെങ്കിലോ, ആരോടും പറയാണ്ട് ആ അയാൾ തന്നെ കണ്ടുപിടിച്ചല്ലേ. അതുപോലെ ആകണം എല്ലാ കാര്യവും. അത് അത് ഐൻസ്റ്റീൻ അല്ലേ, ഇത് നമ്മളല്ലേ എന്ന് പറഞ്ഞ് E is equal to M C square എന്ന് നിനക്ക് കണ്ടുപിടിക്കാൻ അറിയാവുന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ഒക്കെ വെറുതെ സ്തുതി പാഠകരുടെ യുക്തിയാണത്. അതൊന്നും അതിനോടൊന്നും അങ്ങനെയൊന്നും പറയാൻ പോലും ഞാനില്ല. അങ്ങനെ ആകണം. എങ്ങനെ E is equal to M C square എന്ന് കണ്ടുപിടിച്ച് അത് പബ്ലിക് ആക്കിയ പോലെ എല്ലാവരും അങ്ങനെ ചെയ്യാൻ, എല്ലാ മനുഷ്യനും അതിനുള്ള കടമയുണ്ട്. അങ്ങനെ ചെയ്യാൻ പ്രാപ്തനാക്കുന്നില്ല ഒരാളെ, പ്രാപ്തരാക്കുന്നില്ല ഇപ്പോഴത്തെ വിദ്യാഭ്യാസവും സിസ്റ്റവും. അതാദ്യം മനസ്സിലാക്കണം എന്നുള്ളതാണ്. അതിന് വേണ്ടിയിട്ടുള്ള ചേഞ്ച് വരുത്തിയിട്ട് വേണം ബാക്കി കാര്യങ്ങൾ സംസാരിക്കാൻ. അന്ത ചേഞ്ച് വരുമ്പോൾ തന്നെ ബാക്കി കാര്യങ്ങൾ ശരിയാവും. ബാക്കി കാര്യങ്ങൾ ശരിയായാലേ ഉള്ളൂ ചേഞ്ച് വരുവുള്ളൂ എന്നുള്ളത്. അതങ്ങനെ ഒരു നാണയത്തിൻ്റെ രണ്ടാമത്തെ വശം പോലെ അങ്ങനെ കിടക്കുന്നു. അപ്പോൾ പാച്ച് വർക്കിൻ്റെ പരിപാടി പറഞ്ഞു കഴിഞ്ഞാൽ പാച്ച് വർക്ക് ചെയ്ത് നമുക്കങ്ങനെ പഞ്ചറൊട്ടിച്ച് പഞ്ചറൊട്ടിച്ച് അങ്ങ് പോകാമെന്നേ ഉള്ളൂ, ഒരു കാര്യമില്ല. വീണ്ടും ഈ തുടങ്ങിയിടത്ത് തന്നെ വന്ന് നിൽക്കും, ഒരു ഒരു മാറ്റവും ഉണ്ടാകത്തില്ല. കേൾക്കുമ്പോഴൊക്കെ നല്ല രസമായിരിക്കും, പക്ഷേ തുടങ്ങിയിടത്ത് തന്നെ വന്നിരിക്കും.
അപ്പോൾ അതാണ്. അപ്പോൾ നമ്മളൊരു കാര്യം നേടിക്കഴിഞ്ഞാൽ, ഒരു കാര്യം കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ നമുക്കൊരു കഴിവുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നമ്മളൊരു മനുഷ്യനാണെങ്കിൽ നമുക്ക് എന്ത് സാധിക്കുമോ അത് മറ്റുള്ളവർക്ക് കൂടി പ്രയോജനപ്പെടുന്ന രീതിയിലോട്ട് അതിനെ എത്തിക്കുക എന്നുള്ളതാണ്. അങ്ങനെ ഓരോ മനുഷ്യരും ചെയ്യുമ്പോൾ നമുക്ക് പിന്നെ ഈ സ്ഥാനമാനങ്ങളുടെ കാര്യമോ അല്ലെങ്കിൽ ഒന്നാം സ്ഥാനം രണ്ടാം സ്ഥാനം മത്സര പരീക്ഷകളുടെ കാര്യമോ അങ്ങനെ ഒന്നും വരത്തില്ല. അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഒരു കാര്യം മറ്റുള്ളവർക്ക് കൂടി പ്രയോജനപ്പെടുന്നതാണ് എന്നുള്ളത് കരുതി അങ്ങനെ കൊണ്ടും കൊടുത്തും ജീവിക്കുക എന്നുള്ളതേ ഉള്ളൂ. ഞാനിതിനെ കൂടുതൽ വിശദീകരിച്ച് കുളമാക്കുന്നില്ല. Thank you.